PV അൻവറിന്റെ രാഷ്ട്രീയ ബോംബിൽ ആടിയുലയുകയാണ് സംസ്ഥാന രാഷ്ട്രീയം. BJP സംസ്ഥാന സെക്രട്ടറി S Suresh Zee Malayalam ന്യൂസിനൊപ്പം ചേരുകയാണ്. വിവിധ വിഷയങ്ങളിൽ അദ്ദേഹം നമ്മളോട് പ്രതികരിക്കുകയും ചെയ്യും. PV അൻവറിനെതിരെ ഇപ്പോൾ കോട്ടയം പോലീസ് കേസെടുത്തിട്ടുണ്ട്. അദ്ദേഹം കോൺഗ്രസിൽ നിന്നാണ് CPM-ലേക്ക് വന്നിട്ടുള്ളത്. അവിടെ തന്നെയും ഒരു സ്വതന്ത്ര MLA ആയിട്ടാണ് അദ്ദേഹത്തിന്റെ പ്രവർത്തനം മുന്നോട്ട് പോവുകയും ചെയ്യുന്നത്. കോൺഗ്രസിന് ഇനി PV അൻവറിനെ വേണ്ട എന്നുള്ളതാണ് കോൺഗ്രസിന്റെ അവരുടെ നിലപാട്, UDFന്റെയും കോൺഗ്രസിന്റെയും നിലപാട്. CPM-ഉമായി ഇപ്പോൾ തെറ്റിപ്പിരിഞ്ഞ് നിൽക്കുകയാണ്. PV അൻവറിനെ BJP-യിലേക്ക് സ്വാഗതം ചെയ്യാൻ BJP തയ്യാറാകുമോ?
BJPയെ സംബന്ധിച്ചിടത്തോളം BJPക്ക് BJPയുടേതായ സ്പേസ് കേരളത്തിൽ വളരെ സുവ്യക്തമാണ്. ആ സ്പേസ് തീവ്രവാദികളും കള്ളക്കടത്തും മയക്കുമരുന്ന് കടത്തും ഡോളർ കടത്തും ഉൾപ്പെടെ നടത്തി കുപ്രസിദ്ധരായിട്ടുള്ള നേതാക്കന്മാരെ കൊണ്ടുവന്നിട്ട് BJPയുടെ സ്പേസ് എക്സ്പാൻഡ് ചെയ്യേണ്ട ഗതികേടൊന്നും BJPക്കില്ല. BJP കേരളത്തിൽ
പക്ഷെ അപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത് നിലമ്പൂരിൽ ഒരു വലിയ ചാലകശക്തിയായി PV Anwar മാറുന്നു എന്നുള്ളതാണ്. അതിൻ്റെ ഒരു തുടക്കം നമ്മൾ ഇന്നിപ്പോൾ അവിടെ ഒരു പൊതുസമ്മേളനം അദ്ദേഹം വിളിച്ച് അതിന്റെ ശക്തി കാണിക്കാൻ പോകുന്നു എന്നാണ് പറയുകയും ചെയ്യുന്നത്.
നമ്മളിത് കാണേണ്ടത്, ഈ PV Anwar ഇപ്പോൾ ആരാ? സംഘടിക്കൂ സഖാക്കളെ എന്ന് പിണറായി വിജയൻ ഈ കഴിഞ്ഞ ഈ ഒരു ദശാബ്ദത്തിനുള്ളിൽ എപ്പോഴെങ്കിലും പറയുന്നത് ഞാൻ കേട്ടിട്ടില്ല. ലെനിൻ പറഞ്ഞ് അവസാനം EMS വരെ പറയുന്നത് കേട്ടിട്ടുണ്ട്. 10 വർഷത്തിനുള്ളിൽ പോളിറ്റ് ബ്യൂറോ അംഗങ്ങളിൽ ആരെങ്കിലോ അല്ലെങ്കിൽ പിണറായി വിജയനോ സംഘടിക്കുവിൻ സഖാക്കളെ എന്ന് പറയുന്നത് ഞാൻ കേട്ടിട്ടില്ല. ഇവിടുത്തെ സാധാരണ സഖാക്കന്മാരുടെ വികാരമാണ് എൻ്റെ വികാരമെന്ന് ഏതെങ്കിലും ഒരു പോളിറ്റ് ബ്യൂറോ അംഗമോ പാർട്ടി സംസ്ഥാന സെക്രട്ടറിയോ പോലും പറയുന്നത് ഞാൻ കേട്ടിട്ടില്ല. അപ്പോൾ ഇത് സഖാക്കന്മാരുടെ വികാരം, സഖാക്കന്മാരെ സംഘടിപ്പിച്ച് സഖാക്കന്മാരുടെ ആദർശം നടപ്പാക്കാൻ ഇന്ന് ഈ പോളിറ്റ് ബ്യൂറോയിലും സെക്രട്ടേറിയറ്റിലും ഒരു തരി ഇല്ലാതെ വന്നപ്പോൾ ഈ ഉത്തരവാദിത്വം മുഴുവൻ ഇത്രയും കാലം ഏൽപ്പിച്ചിരുന്ന അൻവറിനെയാണ്. ഇത് അൻവർ എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയിൽ ആ മാർക്സിസ്റ്റ് പാർട്ടിയെ ഹൈജാക്ക് ചെയ്യാനും തകർക്കാനും സാധിക്കുമെന്ന് തെളിയുന്ന ദിവസം കൂടിയായിരിക്കും ഇന്നെന്നാണ് ഞാൻ തോന്നുന്നത്. അവിടെ പൊതുയോഗം എത്ര കണ്ട് വിജയിക്കുന്നുവോ അത് CPM-ൻ്റെ തകർച്ചയാണ്. ഇപ്പോൾ അൻവറിനെ KT Jaleel പിന്തുണയ്ക്കുന്നു.
അൻവറിനെ മറ്റു പലരും പിന്തുണയ്ക്കുന്നു, CPI അതെ പലരും പിന്തുണയ്ക്കുന്നുണ്ട്.
CPI നേതാക്കൾ ഉൾപ്പെടെ, CPI നേതാക്കൾ ഉൾപ്പെടെ.
അപ്പോൾ ഈ പിന്തുണ എന്ന് പറയുന്നത് CPM കാണിച്ച ഒരു വളരെ അപകടകരമായിട്ടുള്ള നിലപാട് CPM-നെ തിരിഞ്ഞുകൊത്തുന്നു എന്നതിൻ്റെ പ്രത്യക്ഷ ഉദാഹരണമാണ്. CPM-ൻ്റെ അടിസ്ഥാനമേതാ? പുന്നപ്രയും വയലാറും ഉൾപ്പെടെയുള്ള മേഖലകളിൽ പാവപ്പെട്ട പട്ടികജാതിക്കാരനും തീയനും ഈഴവനും ഉൾപ്പെടെയുള്ള ആൾക്കാർ രക്തം നൽകി വളർത്തി വലുതാക്കിയ പാർട്ടിയാണ് CPM എന്ന് പറയുന്ന പാർട്ടി. CPM-ൻ്റെ ചെങ്കൊടിയിലെ ചെഞ്ചോര മുഴുവൻ ഇവിടുത്തെ അടിസ്ഥാന ജനവിഭാഗം, പ്രത്യേകിച്ച് ഹിന്ദു സമൂഹത്തിലെ ഏറ്റവും പിന്നോക്ക വിഭാഗങ്ങളുടേതാണ്. അവരെല്ലാം മറന്ന് ഈ പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ പിന്നിൽ, ഭീകരവാദികൾക്ക് പിന്നിൽ CPM അഭയം പ്രാപിച്ച് അവരുടെ ദാസ്യവൃത്തി ചെയ്യുന്ന അവസ്ഥയിലേക്ക് എത്തിയതിൻ്റെ പരിണിത ഫലമായിട്ടാണ് KT ജലീലും PV അൻവറും ഉൾപ്പെടെയുള്ളവർ CPM-നെ നയിക്കുന്നവരായിട്ടും CPM-ൻ്റെ വക്താക്കളും പ്രയോക്താക്കളുമായിട്ട് മാറിയത്. CPM-ലുണ്ടെങ്കിൽ കേസില്ല, CPM-ലും ഇടതുപക്ഷത്തിലും ഇല്ലെങ്കിൽ കേസെടുക്കും എന്ന പിണറായി വിജയൻ്റെ കാലങ്ങളായിട്ട് തുടരുന്ന പ്രക്രിയയുടെ ഭാഗമാണ് CPM-ഉമായിട്ടുള്ള ബന്ധം ഉപേക്ഷിക്കപ്പെട്ട അല്ലെങ്കിൽ ഇടതുപക്ഷത്തിൽ നിന്ന് പുറത്താക്കാൻ നിർബന്ധിതനായ ഒരു വ്യക്തിക്കെതിരെ ഇന്ന് കേസെടുത്തിരിക്കുന്നു. ഇന്ന് ആ കേസ് കൊടുത്തിരിക്കുന്ന അദ്ദേഹം പറയുന്നത് കേട്ടു, കഴിഞ്ഞ മാസം 5-ാം തീയതി കൊടുത്ത കേസാണ് ഇന്ന് FIR ഇട്ടതെന്ന്. അതിന്ന് തന്നെ കാര്യം വ്യക്തമാണ്. യഥാർത്ഥത്തിൽ CPM നേരിടുന്ന ഏറ്റവും ദുരന്ത സമാനമായിട്ടുള്ള സാഹചര്യമാണ് ഇത് കാണിക്കുന്നത്. അവരുടെ ഫേസ്ബുക്ക് സെക്രട്ടേറിയറ്റിൻ്റെ ഫേസ്ബുക്ക് ആദ്യം തീരുമാനം, അൻവറിനെതിരായിട്ടുള്ള തീരുമാനം, അൻവർ അച്ചടക്കം പാലിക്കണം എന്ന ആദ്യം ഒരു നിർദ്ദേശത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റാണ് ഇട്ടത്. അത് കഴിഞ്ഞ് ഒരു മണിക്കൂർ കഴിയുമ്പോൾ അച്ചടക്കം പാലിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഒരു അഭ്യർത്ഥനാ രൂപത്തിലേക്ക് സെക്രട്ടേറിയറ്റിൻ്റെ തീരുമാനം ഫേസ്ബുക്കിലൂടെ എഡിറ്റ് ചെയ്ത് മാറ്റി. ഇതൊക്കെ അവരുടെ ഗതികേടാണ്. ഇപ്പോൾ അൻവർ സ്വയം പുറത്തു പോകാൻ തീരുമാനിച്ചു. മനസ്സില്ലാ മനസ്സോടുകൂടി അൻവറെ LDF-ൽ നിന്ന് മാറ്റുന്നതായിട്ട് പ്രഖ്യാപിച്ചു. എന്നിട്ട് അൻവറിനെതിരെ കേസും മറ്റു കാര്യങ്ങളും എടുക്കുന്നു. ഈ സുഡാപ്പി രാഷ്ട്രീയത്തിൻ്റെ അടിമകളായിട്ട് അവരുടെ ദാർശനികവും സംഘടനാപരവും വ്യക്തിപരവുമായിട്ട് ഇത്തരത്തിലുള്ള രാഷ്ട്രീയത്തിൻ്റെ ഈ അടിമകളായിട്ട് വിപ്ലവ പാർട്ടിയായിട്ടുള്ള CPM മാറിക്കഴിഞ്ഞു എന്നതിൻ്റെ ഒരു ദുരന്ത ചിത്രം ആണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ADGP MR Ajith Kumar RSS നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയതിൽ അസ്വാഭാവികതയില്ല. 925 മുതൽ ഇത്തരത്തിൽ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരുമായിട്ടൊക്കെ തന്നെയും RSS നേതൃത്വം കൂടിക്കാഴ്ച നടത്തുന്നുണ്ട് എന്നുള്ളതാണ്. സംസ്ഥാനത്തൊരു തലമുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥനാണ് അദ്ദേഹം. ഒരു RSS നേതാവിനെ വന്ന് കാണുമ്പോൾ അതിനകത്ത് അസ്വാഭാവികതയില്ലെന്ന് പറഞ്ഞ് മാറി നിൽക്കാൻ BJP നേതൃത്വത്തിന് കഴിയുമോ?
ഇതൊരു ADGP അല്ലേ?
ഞങ്ങൾ RSSൻ്റെ സർസംഘചാലകിനെയും സർക്കാർ വാഹിനിയൊക്കെ DGPമാരും ചീഫ് സെക്രട്ടറിമാരും ക്യാബിനറ്റ് സെക്രട്ടറിമാരും ഡൽഹിയിലെ ഉന്നതമായ സെക്രട്ടറിമാരും ഡിപ്പാർട്ട്മെൻറ്റ് സെക്രട്ടറിമാരും ഐക്യരാഷ്ട്രസഭയിലെ ഉദ്യോഗസ്ഥരും എല്ലാവരും വന്ന് കാണാറുണ്ട്. ഈ കേരളത്തിലൊരു ADGPയെ കണ്ടതൊന്നും അത്ര ഗൗരവത്തിൽ RSS കാണുന്നില്ല. ഒന്നാമത്തെ പോയിന്റ്. പിന്നെ രാഷ്ട്രീയക്കാർ IPS IAS officers മാത്രമല്ല, ഞങ്ങൾക്ക് IAS IPSൻ്റെ ഉന്നത തലങ്ങളിൽ RSSകാരായിട്ടുള്ള നിരവധി ആൾക്കാർ തന്നെ നിലവിൽ ഇന്ത്യയിലുണ്ട്, കേരളത്തിലുൾപ്പെടെ. അതുകൊണ്ട് ഇത് CPM ഇവിടുത്തെ എന്താ പറയുക, ഇസ്ലാമിക പൊളിറ്റിക്കൽ ഇസ്ലാമിനെ പ്രീണിപ്പിച്ച് അവരെ RSS എന്ന് പറയുന്നത് എന്തോ ഒരു ഭീകരതയാണ് എന്ന് കാട്ടിക്കൂട്ടി അങ്ങനെ ഇസ്ലാമിൻ്റെ വോട്ട് പിടിക്കാൻ വേണ്ടി അവരെ വിഡ്ഢിയാക്കാൻ വേണ്ടിയുള്ള കസരത്താണ് ഇവിടെ ഇടതുപക്ഷവും വലതുപക്ഷവും RSSൻ്റെ പേരിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. RSS നേതാക്കന്മാർ DGPമാരെ കാണാറുണ്ട്, ഹോം സെക്രട്ടറിമാരെ കാണാറുണ്ട്, എല്ലാവരെയും കാണാറുണ്ട്. മാത്രമല്ല, കോൺഗ്രസിൻ്റെ ഉന്നതന്മാരായിട്ടുള്ള നേതാക്കന്മാർ, കേരളത്തിലുൾപ്പെടെ കോൺഗ്രസിൻ്റെ സമുന്നത നേതാക്കന്മാർ, ഈ LDFിൻ്റെയും UDFിൻ്റെയും സംസ്ഥാന തലത്തിൽ നേതൃത്വം നൽകുന്ന ആൾക്കാർ ഉൾപ്പെടെയുള്ളവർ RSS നേതാക്കന്മാരെ സ്വകാര്യമായിട്ടും മറ്റും കണ്ടിട്ടുണ്ട് എന്ന് ഞാൻ ആധികാരികമായിട്ട് പറയുന്നു. അപ്പോൾ അതുകൊണ്ട് ഇതൊന്നും ഒരു പുതുമയുമില്ല. ഇത് കേവലം ഒരു വാർത്ത പുറത്തു വന്നപ്പോൾ ഇതിൻ്റെ പേരിൽ മുസ്ലിം സമൂഹത്തെ എങ്ങനെ പറ്റിക്കാം, RSS എന്ന് പറഞ്ഞ് ഉമാക്കി എന്ന് പറഞ്ഞ് എന്താ ഇങ്ങനെ കാണിച്ചിട്ട് മുസ്ലിം സമൂഹത്തെ എങ്ങനെ പറ്റിക്കാമെന്നുള്ള ഇടതുപക്ഷ വലതുപക്ഷ ഇവിടുത്തെ മാധ്യമ കൂട്ടുകെട്ടിൻ്റെ ഒരു അജണ്ടയ്ക്കപ്പുറം ഇതിൽ വേറെ പ്രസക്തിയൊന്നുമില്ലെന്നാണ് എൻ്റെ അഭിപ്രായം. ഇത് RSS നേരത്തെ ശ്രീ AJ Kumar എന്നെ സൂചിപ്പിച്ചതുപോലെ RSSൻ്റെ ആരംഭ കാലഘട്ടം മുതൽ തന്നെ RSS സമ്പർക്കത്തിലൂടെയാണ് വളർന്നിട്ടുള്ളത്. കേരളത്തിൽ RSS സ്ഥാപിക്കാനായിട്ട് വന്ന ദത്തോപന്ത് ഠേംഗഡി ഉൾപ്പെടെയുള്ള ആൾക്കാർ, ഇവിടുത്തെ പ്രമുഖരായിട്ടുള്ള അഭിഭാഷകർ, ഉദ്യോഗസ്ഥന്മാർ, അങ്ങനെയുള്ള ആൾക്കാരെ വീടുകളിൽ പോയി കണ്ടിട്ട് അവരെ RSSലേക്ക് സമ്പർക്കം ചെയ്ത് ആ രീതിയിലാണ് RSSൻ്റെ അടിസ്ഥാന പ്രവർത്തനം, ആദ്യകാല പ്രവർത്തനം ചിട്ടപ്പെടുത്തിയതും രൂപീകരിക്കപ്പെട്ടതും. അപ്പോൾ ഇത് RSSൻ്റെ ആരംഭ കാലഘട്ടം മുതൽ RSS പ്രവർത്തന വളർച്ചയുടെ ഏറ്റവും സുപ്രധാനമായിട്ടുള്ള ഒരു രീതിയാണ് സമ്പർക്കം. ഈ സമ്പർക്കം എന്ന് പറഞ്ഞാൽ ഒന്ന്, പ്രവർത്തകർ, RSS പ്രവർത്തകർക്ക് ഇടയിൽ സമ്പർക്കം, RSSുമായി ഇന്നേ വരെ ബന്ധമില്ലാത്ത മേഖലകളിലേക്ക് സമ്പർക്കം. ഇത് ഞങ്ങളുടെ ഒരു നിരന്തര പരിശ്രമമാണ്. ആ നിരന്തര പരിശ്രമത്തിലൂടെ ഞങ്ങൾ മുന്നോട്ട് പോകുന്നു. ഇപ്പോൾ അതിൽ ഇതുപോലെയുള്ള ഉന്നത ഉദ്യോഗസ്ഥന്മാരും മന്ത്രിമാർ, എന്തിന് കോൺഗ്രസിൻ്റെ 200-ൽ പരം വരുന്ന മുൻ മുഖ്യമന്ത്രിമാരും കേന്ദ്രമന്ത്രിമാർ, MP-മാരും ഒക്കെ BJPയിൽ വന്നില്ലേ?
RSSുമായി ബന്ധപ്പെട്ട് വരുന്നില്ലേ? ഇന്ത്യയുടെ രാഷ്ട്രപതിയായിരുന്ന പ്രണോബ് കുമാർ മുഖർജി RSSൻ്റെ നാഗപ്പൂരിൽ വന്ന് ഡോക്ടർ കേശവ ബൽറാം ഹെഡ്ഗേവാറിൻ്റെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തുകയും RSS പരിപാടിയിൽ പങ്കെടുക്കുകയും ചെയ്തിട്ടില്ലേ? സാക്ഷാൽ മഹാത്മാഗാന്ധി RSS ക്യാമ്പിൽ വന്നിട്ടില്ലേ? അപ്പോൾ RSS ആരെയും അകറ്റി നിർത്തുന്നില്ല. RSS എല്ലാവരെയും ഉൾക്കൊള്ളുന്നു. RSSലേക്ക് ആർക്കും വരാം, RSSൻ്റെ സമ്പർക്കത്തിലേക്ക് ആർക്കും വരാം.
പക്ഷെ അവിടെ ശ്രീ സുരേഷ്, അപ്പോൾ തന്നെ അവിടെയുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു ചോദ്യം, അദ്ദേഹം ഒരു IPS ഉദ്യോഗസ്ഥനാണ്, അദ്ദേഹം ഔദ്യോഗികമായി ഒരു പ്രധാനപ്പെട്ട ചുമതലയിലിരിക്കുന്ന വ്യക്തിയാണ്. ഇത്തരത്തിൽ നിരവധി വിവാദ വിഷയങ്ങൾ അദ്ദേഹത്തിനെതിരെ ഉയർന്നു കേൾക്കുന്ന ഒരു ഘട്ടത്തിൽ, ഒരു സമയത്ത് ഇങ്ങനെ ഒരു BJP നേതാവിനെ അല്ലെങ്കിൽ ഒരു RSS നേതാവിനെ കണ്ട് കൂടിക്കാഴ്ച നടത്തുമ്പോൾ അത് നൽകുന്ന സന്ദേശം എന്താണ്?
ഈ MR Ajith RSS നേതാക്കന്മാരെ കണ്ടിട്ടുണ്ടെങ്കിൽ ആ കണ്ടിട്ടുള്ള സമയത്തൊന്നും ഇത്തരത്തിലുള്ള വിവാദം, ഈ അൻവർ ഇത്തരത്തിലുള്ള വിവാദ പ്രശ്നങ്ങൾ ഉയർത്തുന്നതും അല്ലെങ്കിൽ അങ്ങനെയുള്ളതൊക്കെ വരുന്നത് ഈ അടുത്ത കാലത്താണ്. അതിനു മുമ്പ് അത്തരത്തിലുള്ള വിവാദങ്ങൾ എന്തെങ്കിലും ഉള്ള സമയത്താണ് എന്നെനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് ഒരു ADGP കാണുന്നതല്ലെന്ന്, ഇതിനേക്കാൾ എത്രയോ ഉന്നതന്മാരായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാർ RSSകാരാണ്, RSSൻ്റെ ശാഖയിൽ പോകുന്നവരാണ്. ഇപ്പോൾ ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ പുതിയ നിയമം അനുസരിച്ച് ഇന്ത്യയിലെ ഉദ്യോഗസ്ഥർക്ക് RSS ശാഖയിലോ RSSുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നതിലോ നിയമ തടസ്സവുമില്ല. അതുകൊണ്ട് ഇതൊക്കെ എന്താ സ്വാഭാവികം. അതിലപ്പുറം ഈ വിവാദമാക്കുന്നവർക്ക് മാത്രമുള്ള വാർത്തയാണത്. RSSൻ്റെ ഇതൊരു വാർത്തയല്ല.
ഈ തൃശ്ശൂർ പൂരം അത് അലങ്കോലപ്പെടുത്താൻ BJPയുടെ ആസൂത്രണത്തോടുകൂടി CPM ശ്രമിച്ചു എന്നുള്ളതാണ് കോൺഗ്രസ് ആരോപിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. യഥാർത്ഥത്തിൽ ഈ തൃശ്ശൂർ പൂരം നടത്തിപ്പുമായി ബന്ധപ്പെട്ട് CPMന്, സംസ്ഥാന സർക്കാരിന് വലിയ വീഴ്ച സംഭവിച്ചില്ലേ? എന്താണ് അതിൽ പ്രതികരണം?
ഈ കോൺഗ്രസിൻ്റെ ഒരു ഗതികേട് നമ്മൾ മനസ്സിലാക്കണം. ഈ കെ മുരളീധരൻ എന്ന് പറഞ്ഞാൽ BJP എവിടെയെങ്കിലും ജയിക്കാൻ സാധ്യതയുണ്ടെങ്കിൽ BJPയെ തോൽപ്പിച്ച് ചാവേറായി മൂന്നാം സ്ഥാനത്താകാൻ വിധിക്കപ്പെട്ട ഒരു പാഴ്ചരക്കാണ്. ഇവിടെ നേമത്ത് കുമ്മനം ജയിക്കാതിരിക്കാൻ, O Rajagopal ജയിച്ച മണ്ഡലത്തിൽ കുമ്മനം ജയിക്കാതിരിക്കാനായിട്ട് കെ മുരളീധരൻ വന്ന് മത്സരിച്ചു. നാണവും മാനവും കെട്ട് മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടു. അതുകൊണ്ടും അവിടുന്ന് കേരളത്തിലെ ജനത നൽകിയ ആ തിക്തമായ അനുഭവത്തിൽ നിന്ന് പോലും പാഠം പഠിക്കാതെ വടകരയിൽ നിന്ന് ഓടി വന്ന് തൃശ്ശൂരിൽ സുരേഷ് ഗോപി ജയിച്ചേക്കും, അതുകൊണ്ട് സുരേഷ് ഗോപിയെ തോൽപ്പിക്കാനുള്ള ചാവേറായിട്ട് വന്ന ഒരു രാഷ്ട്രീയ ചാവേറാണ് കെ മുരളീധരൻ. ഇദ്ദേഹത്തിന് ഇതൊന്നും പറയാനുള്ള യാതൊരു ധാർമ്മിക അധികാരവുമില്ല. അദ്ദേഹത്തിന് മൂന്നാം സ്ഥാനം BJPയെ തോൽപ്പിച്ചായാലും മൂന്നാം സ്ഥാനം കൊണ്ട് സംതൃപ്തിയാകുമ്പോൾ പുള്ളിക്ക് ഇലക്ഷന് ജയിക്കുക എന്നതിനപ്പുറം BJPയെ കേരളത്തിൽ പച്ച കുത്തിക്കാതിരിക്കാൻ വേണ്ടിയുള്ള അജണ്ടയുടെ ഭാഗമായി വേറെ എന്തോ നക്കാപ്പിച്ച ഇവിടെയൊക്കെ തട്ടുന്നുണ്ടാകുമെന്നാണ് തോന്നുന്നത്. അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ ആത്മഹത്യക്കൊന്നും ഇതേപോലെ മൂന്നാം സ്ഥാനത്തിന് വേണ്ടി രാഷ്ട്രീയ ആത്മഹത്യക്ക് വേണ്ടി കെ മുരളീധരൻ മെനക്കെടില്ല. അതുകൊണ്ട് രാഷ്ട്രീയ ആത്മഹത്യ ചെയ്യുന്നതിൻ്റെ വലിപ്പത്തിൽ എന്തൊക്കെയോ കിട്ടുന്നുണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കേണ്ടത്. Point number 1. അതുകൊണ്ട് കെ മുരളീധരൻ പറയുന്നത് ഇന്ന് കേരള രാഷ്ട്രീയം വലിയ ഗൗരവത്തിലെടുക്കുന്നില്ല. കാരണം ഒരു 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 വേണ്ടാ ചരക്കായി, കേരള രാഷ്ട്രീയത്തിൽ വേണ്ടാ ചരക്കായി കെ മുരളീധരൻ അധപ്പതിച്ചു കഴിഞ്ഞു. Point number 1. രണ്ടാമത്, ഈ ഒത്തുകളി ഉണ്ടായതുകൊണ്ടാണോ കെ മുരളീധരൻ്റെ പരാതിയെ തുടർന്ന് അവിടുത്തെ DCC പ്രസിഡന്റിനെ പുറത്താക്കിയത്? ഈ പൂരം കലക്കാൻ DCC president ഒത്തുകളിച്ചത് കൊണ്ടാണോ എന്ന് കെ മുരളീധരൻ വിശദമാക്കണം.
ജോസ് വള്ളൂർ.
ജോസ് വള്ളൂരിനെ. ഇനി അവിടുത്തെ 650 ബൂത്ത് പ്രസിഡന്റുമാരെ പുറത്താക്കണമെന്നാണ് കെ മുരളീധരൻ എഴുതി കൊടുത്തിരിക്കുന്നത്. ഈ 650 ബൂത്ത് പ്രസിഡന്റുമാർ പൂരം കലക്കാൻ സുരേഷ് ഗോപിയോടൊപ്പം ഉണ്ടായിരുന്നു, വ്യക്തമാക്കണം. 1200 ബൂത്തുകളിൽ കോൺഗ്രസ് മൂന്നാം സ്ഥാനമാണ്. എന്തൊരു ഗതികെട്ട പാർട്ടിയാണ് ഈ പാർട്ടി. തോറ്റ് തുന്നമ്പാടി മൂന്നാം സ്ഥാനത്തായി രാഷ്ട്രീയ ആത്മഹത്യക്ക് തുല്യമായി നാണവും മാനവും കെട്ടു നിൽക്കുന്ന കെ മുരളീധരൻ പറയുന്നത് ഇന്ന് കേരളത്തിൽ ചർച്ചയാകുന്നു എന്നുള്ളതാണ് കേരളം നേരിടുന്ന ഏറ്റവും വലിയൊരു ബൗദ്ധിക വെല്ലുവിളി. ഒന്ന്. ഇനി ഇടതുപക്ഷത്തിലെ സുനിൽകുമാർ ആവശ്യപ്പെട്ടേക്കുന്നത് അതിനെക്കുറിച്ച് അന്വേഷിക്കണമെന്നാണ്. ഈ സുനിൽകുമാർ എവിടെ പോയിരുന്നു? ഈ സുനിൽകുമാർ അവിടെ ഉണ്ടായിരുന്നല്ലോ. ഈ പോലീസിൻ്റെ അതിക്രമം മുഴുവൻ അവിടെ നടക്കുന്ന 3 ദിവസം. അതിനു മുമ്പ് കഴിഞ്ഞ വർഷം അവിടെ ലാത്തി ചാർജ് നടത്തി പോലീസ് പൂരപ്പറമ്പിൽ. ഈ സമയത്തൊക്കെ ഈ സുനിൽകുമാർ എവിടെയായിരുന്നു? ഈ സുനിൽകുമാർ എവിടെയായിരുന്നു? ഈ സുനിൽകുമാറിൻ്റെ MLA, Thrissur MLA ശ്രീരാമനെയും സീതയെയും അവഹേളിച്ചുകൊണ്ട് ഫേസ്ബുക്ക് പോസ്റ്റ് എഴുതിയത് സുരേഷ് ഗോപിയെ ജയിപ്പിക്കാൻ വേണ്ടിയുള്ള ഗൂഢാലോചനയുടെ ഭാഗമായിരുന്നോ? ഇയാൾ പറയണ്ടേ? അയാൾക്കെതിരെ നടപടിയെടുക്കേണ്ടി വന്നില്ലേ CPI? അപ്പോൾ CPIയുടെ MLA
CPI ഇപ്പോഴും പറയുന്നത് തൃശ്ശൂർ പൂരം അത് അലങ്കോലപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ട അന്വേഷണം വേണമെന്നുള്ള കാര്യത്തിൽ അവർ ഉറച്ചു നിൽക്കുക തന്നെയാണ്.
ഇതൊക്കെ തോറ്റതിൻ്റെ നാണക്കേട് മറയ്ക്കാനുള്ള പൊടിക്കൈകളാന്നേ. ഞാൻ സുനിൽകുമാറിനോട് ചോദിക്കുന്നു, സുനിൽകുമാറിൻ്റെ MLA, CPIയുടെ തൃശ്ശൂർ MLA ശ്രീരാമനെയും സീതയെയും അവഹേളിച്ചുകൊണ്ട് ഫേസ്ബുക്ക് പോസ്റ്റ് എഴുതിയത് എന്തിനാ? സുരേഷ് ഗോപിയെ ജയിപ്പിക്കാനായിരുന്നോ? ആദ്യം പറയട്ടെ, DCC പ്രസിഡന്റിനെ പുറത്താക്കിയത് DCC president Suresh ഗോപിയെ ജയിപ്പിക്കാനാണോ പരിശ്രമിച്ചത്? ഞങ്ങൾക്ക് CPIയുടെ അവിടുത്തെ വൻ നേതാക്കന്മാരുടെ വോട്ട് താമര ചിഹ്നത്തിൽ കിട്ടിയിട്ടുണ്ട്. കോൺഗ്രസിൻ്റെ ഉന്നത നേതാക്കന്മാരുടെ വോട്ട് താമര ചിഹ്നത്തിൽ കിട്ടിയിട്ടുണ്ട്.
അങ്ങനെയാണോ തൃശ്ശൂരിൽ സുരേഷ് ഗോപി ജയിച്ചത്.
ക്രിസ്ത്യൻ ഭൂരിപക്ഷമുള്ള പ്രദേശങ്ങളിൽ അവിടെയുള്ള ആൾക്കാർ താമര ചിഹ്നത്തിൽ വോട്ട് ചെയ്തിട്ടുണ്ട്. എന്തിനും മുസ്ലിം സമൂഹം ഉൾപ്പെടെ താമര ചിഹ്നത്തിൽ വോട്ട് ചെയ്തിട്ടുണ്ട്. ക്രിസ്ത്യാനിയുടെയും ഹിന്ദുവിൻ്റെയും മുസൽമാൻ്റെയും ഈ CPIയുടെയും CPMൻ്റെയും കോൺഗ്രസിൻ്റെയും വോട്ട് BJPയുടെ വോട്ടിനോടൊപ്പം ചേർന്നപ്പോഴാണ് കേരളത്തിലൊരു വലിയ മാറ്റം വന്നുകൊണ്ട് സുരേഷ് ഗോപി അവിടെ ജയിക്കുന്നത്. ഇതേ വോട്ട് ഞങ്ങൾക്ക് ആറ്റിങ്ങലിൽ കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ തന്നെ വോട്ട് ഞങ്ങൾക്ക് തിരുവനന്തപുരം മണ്ഡലത്തിൽ കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ വോട്ട് ആലപ്പുഴ ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങളിൽ കിട്ടിയിട്ടുണ്ട്. ഇവിടെയൊക്കെ കോൺഗ്രസിൻ്റെയും CPMിനും പരമ്പരാഗതമായിട്ട് വോട്ട് ചെയ്ത ആയിരക്കണക്കിന് ആൾക്കാർ താമര ചിഹ്നത്തിൽ വോട്ട് ചെയ്യാൻ തയ്യാറായതുകൊണ്ടാണ് BJPക്ക് കേരളത്തിൽ 20% വോട്ട് കിട്ടിയത്. അപ്പോൾ ഇതിനെയൊക്കെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് പൂരം കലക്കി അത് കലക്കി ഇത് കലക്കി എന്നൊക്കെ പറഞ്ഞ് ചുമ്മാ ഒരു നിലവാരവുമില്ലാതെ ഇങ്ങനെ പരാജയത്തിന് ഏതെങ്കിലും രീതിയിൽ ആശ്വാസം കണ്ടെത്താൻ ശ്രമിക്കുന്ന ഈ അല്പജീവികളായിട്ടുള്ള കമ്മ്യൂണിസ്റ്റുകാരോടും കോൺഗ്രസ്സുകാരോടും പുച്ഛമല്ലാതെ മറ്റൊന്നും ഞങ്ങൾക്ക് തോന്നുന്നില്ല.
ഈ ബലാത്സംഗ കേസിൽ നടൻ സിദ്ദിഖ് ഒളിവിൽ തുടരാൻ തുടങ്ങിയിട്ട് ഏതാണ്ട് ദിവസങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. അദ്ദേഹം കൊച്ചിയിൽ തന്നെ ഉണ്ട് എന്നതാണ് കിട്ടുന്ന റിപ്പോർട്ടുകൾ. എന്തുകൊണ്ടാണ് പോലീസിന് അദ്ദേഹത്തെ ഇതുവരെയും പിടികൂടാൻ കഴിയാതെ പോയത്?
പോലീസിൻ്റെ ഇപ്പോഴത്തെ ഇര സിദ്ദിഖ. പോലീസ് ഇവിടുത്തെ സ്ത്രീത്വത്തിൻ്റെ കൂടെയല്ല. ഇടതുപക്ഷ സർക്കാർ ഇവിടുത്തെ സ്ത്രീത്വത്തിൻ്റെ കൂടെയോ സ്ത്രീകളടങ്ങുന്ന ഈ ബലാത്സംഗത്തിനിരയാകുന്ന പാവപ്പെട്ടവരുടെ കൂടെയല്ല. പോലീസും CPMും വേട്ടക്കാരന്മാരോടൊപ്പമാണ്. വേട്ടക്കാരന്മാരെ ഇരയായിട്ട് ചിത്രീകരിച്ച് ആ വേട്ടക്കാരന്മാരായിട്ടുള്ള ഇരകളെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള പണിയാണ് ഇന്ന് കേരളത്തിലെ CPM നേതൃത്വം നൽകുന്ന പോലീസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് സിദ്ദിഖിന് സ്മൂത്തായിട്ട് കേസ് നടത്തിക്കൊണ്ടുപോകാൻ പറ്റുന്ന വാതാവരണം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ് കേരളത്തിലെ പോലീസ്. ഇത് മുമ്പും ചെയ്തിട്ടുണ്ട്, നമുക്കറിയാമല്ലോ. നമുക്ക് സ്വപ്ന സുരേഷ് ഇവിടെ നിന്ന് കള്ളക്കടത്ത് നടത്തിയിട്ട്, സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തിയിട്ട് വളരെ സ്വസ്ഥമായി സ്വച്ഛന്തമായിട്ട് ഇവിടുന്ന് ബാംഗ്ലൂർ പിണറായി വിജയൻ്റെ മോളുടെ സ്ഥാപനത്തിൻ്റെ അടുത്തെത്തില്ലേ?
സ്വർണ്ണക്കള്ളക്കടത്ത്.
ഇതൊക്കെ ഇവിടെ എല്ലാവർക്കും മാർക്സിസ്റ്റ് പാർട്ടിക്കും CPMിനും താല്പര്യമുള്ള ആൾക്കാരുടെ മുമ്പിൽ ആൾക്കാർക്ക് വേണ്ടി എപ്പോഴും ഇവിടുത്തെ പോലീസ് ചെയ്തു കൊടുക്കുന്ന വിടുപണിയാണ്.
പക്ഷേ മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്യുമെന്ന് BJPയും കോൺഗ്രസും പറഞ്ഞു. അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് ഇതാ സ്വർണ്ണക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട അന്വേഷണ ഏജൻസികൾ എത്താൻ പോകുന്നു എന്നടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞിരുന്നു. പക്ഷെ അതൊക്കെ തന്നെയും BJPയും കോൺഗ്രസും ചേർന്ന് സൃഷ്ടിക്കുന്ന പുകമറയാണ് എന്നുള്ളതാണ് CPM പ്രധാനമായി ഇപ്പോഴും ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരു തെളിവും കിട്ടിയിട്ടില്ലല്ലോ എന്നുള്ളത് അവർ വീണ്ടും ആവർത്തിച്ച് പറയുകയും ചെയ്യുന്നുണ്ട്.
അഭിജിത്തെ, സ്വപ്ന സുരേഷ് ഈ UAE കൗൺസിലേറ്റിലെ ഉദ്യോഗസ്ഥയായിരുന്നപ്പോൾ അവർ കള്ളക്കടത്ത് നടത്തിയിട്ടില്ല. അവർ ഒരു ദിവസം പെട്ടി മറന്നു വച്ചു എന്ന വ്യാജേനെ പിണറായി വിജയൻ ആവശ്യപ്പെട്ടത് പ്രകാരം പിണറായി വിജയൻ്റെ പെട്ടി UAEയിൽ എത്തിച്ചു കൊടുത്തപ്പോഴാണ് ഇവർ വൈദഗ്ധ്യമുള്ള ഒരാളാണെന്ന് മനസ്സിലായി. UAE കൗൺസിലേറ്റിൽ നിന്ന് ഇറക്കി മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ കൊണ്ടിരുത്തി 22 സ്വർണ്ണക്കടത്ത് ആ സ്ത്രീയെ കൊണ്ട് നടത്തിപ്പിച്ചത്.
ഓർക്കണം, ഇതിന് മുഴുവൻ നേതൃത്വം നൽകിയത് എം ശിവശങ്കരനാണ്. എം ശിവശങ്കരൻ ഇദ്ദേഹത്തിൻ്റെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്നു. ഓൺ ബിഹാഫ് ഓഫ് CM എന്ന നിലയിലാണ് എം ശിവശങ്കരൻ പ്രവർത്തിച്ചിട്ടുള്ളത്. അപ്പോൾ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന എം ശിവശങ്കരൻ ജയിലിൽ കിടന്ന് എത്ര കാലമാണ് ജയിലിൽ കിടന്ന? 3-4 മാസം ജയിലിൽ കിടന്നില്ലേ? അത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ അന്വേഷണം എത്താത്തത് കൊണ്ടാണ്. മുഖ്യമന്ത്രിയുടെ വകുപ്പിൻ്റെ കീഴിലുള്ള പൊളിറ്റിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഫയലുകൾ മുഴുവൻ തന്നെ ഇവിടെ കേന്ദ്ര സർക്കാരിൻ്റെ ഏജൻസികൾ വന്ന് എടുത്തുകൊണ്ട് പോയില്ലേ? മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഉൾപ്പെടുന്ന സെക്രട്ടേറിയറ്റിലെ CCTV ദൃശ്യങ്ങൾ മുഴുവൻ കേന്ദ്ര സർക്കാർ കൊണ്ടുപോയില്ലേ? മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ആൾക്കാരെ കേന്ദ്ര സർക്കാരിൻ്റെ ഏജൻസികൾ നിരവധി പ്രാവശ്യം ചോദ്യം ചെയ്തില്ലേ? ആകെ ഈ കേസിൽ ഒരു പെട്ടെന്ന് കാര്യങ്ങൾ നീങ്ങാനുള്ള സാങ്കേതികമായിട്ടുള്ളൊരു തടസ്സമായിട്ട് എനിക്ക് തോന്നുന്നത് ഈ പിണറായി വിജയൻ ദാവൂദ് ഇബ്രാഹിമിൻ്റെ എന്നെപ്പോൽ കാലിലും വെല്ലുന്ന ഒരു കൊള്ളക്കാരനാണ് എന്ന് തോന്നിപ്പിക്കുന്നതാണ്
PV Anwar അക്കാര്യം ADGP MR Ajith കുമാറിനെതിരെ പറയുകയും ചെയ്തിട്ടുണ്ട്.
പറയുകയും ചെയ്തിട്ടുണ്ട്.
നൊട്ടോറിയസ് ക്രിമിനലാണ്, ദാവൂദ് ഇബ്രാഹിമുമായി ബന്ധപ്പെടുത്തിയാണ് പറയുന്നത്.
അതെ, കാരണം ഇതിൻ്റെ പകുതി തെളിവുകൾ കിടക്കുന്നത് രാജ്യത്തിന് പുറത്താണ്. അപ്പോൾ രാജ്യത്തിന് പുറത്തുള്ളൊരു ഏജൻസിയുമായിട്ട് ഒരു കള്ളക്കടത്ത് നടത്തുമ്പോൾ, ഒരു തട്ടിപ്പ് നടത്തുമ്പോൾ അതിന് കുറച്ച് പരാധീനതകളുണ്ട് ആ അന്വേഷണത്തിന്. ആ അന്വേഷണത്തിന് ചില പരിമിതികളുണ്ട്. പരിമിതികളെന്ന് പറഞ്ഞാൽ അത് ഈ IPC പ്രകാരം, ഇന്ത്യൻ ശിക്ഷാ നിയമപ്രകാരവും ഇന്ത്യൻ എവിഡൻസ് ആക്ട് പ്രകാരവും അല്ല ആ അന്വേഷണം പോവുക. അത് വിദേശ രാജ്യങ്ങൾ തമ്മിലുള്ള റിലേഷനെ സംബന്ധിച്ചുള്ള അന്വേഷണങ്ങൾ പോകും.
നമുക്കതിലേക്ക് വിശദമായിട്ട് വരാം.
അതുകൊണ്ട് പിണറായി വിജയനിലേക്ക് അറസ്റ്റ് എത്തുന്നതിന് അല്പക്കൂടെ വൈകും എന്നുള്ള പ്രതീക്ഷയാണ് ഞങ്ങൾക്കുള്ളത്.
ഈ ആത്മാഭിമാനമുള്ള പാർട്ടിയാണെങ്കിൽ CPI LDFൽ നിന്ന് പുറത്തു വരണം, CPMൽ നിന്ന് പുറത്തു വരണം എന്നുള്ളതാണ് കോൺഗ്രസ് പറയുന്നത്. അങ്ങനെ വീണ്ടും CPIയെ സ്വീകരിക്കാൻ മാലയണിയിച്ച് കോൺഗ്രസിനൊപ്പം നിർത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ അണിയറയിൽ വളരെ സജീവമായി കോൺഗ്രസിൽ നടക്കുകയും ചെയ്യുന്നുണ്ട്. CPI കോൺഗ്രസിലേക്ക് പോവുമോ?
യഥാർത്ഥത്തിൽ CPI കോൺഗ്രസിലേക്ക് പോകുന്നത് അത്ഭുതം എന്നുള്ള കാര്യമൊന്നുമല്ല. കാരണം CPI എന്ന് പറയുന്നത് വ്യക്തിത്വമോ പരിശുദ്ധിയോ ആത്മാഭിമാനമോ അന്തസ്സോ കേരള രാഷ്ട്രീയത്തിൽ പുലർത്താൻ ഒട്ടും തന്നെ പരിശ്രമിച്ചിട്ടില്ലാത്തൊരു പാർട്ടിയാണ്. ആരുടെയും അടിയാളന്മാരായിട്ട് ജീവിക്കാൻ യാതൊരു മടിയുമില്ലാത്ത ഒരു പാർട്ടിയാണ് CPI. അതുകൊണ്ട് CPI യഥാർത്ഥത്തിൽ CPIക്ക് എന്തെങ്കിലും അന്തസ്സും ഒക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഈ എന്താ പറയുക ആയാറാം ഗയാറാം എന്നപോലെ കോൺഗ്രസ് CPM Congress CPM എന്ന് പറഞ്ഞ ആട്ടത്തിനപ്പുറത്ത് വേറൊരു നിലപാടെടുത്ത് നിൽക്കാൻ CPI പോലെയുള്ള സംഘടനകൾ തയ്യാറാവണം. കാരണം CPI ഔദ്യോഗികമായിട്ട് അത്തരത്തിലുള്ള നിലപാടെടുത്തില്ലെങ്കിൽ CPIയിലുള്ള കമ്മ്യൂണിസ്റ്റുകാർ, CPIയിൽ വിശ്വസിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാർ BJPയെ പോലെയുള്ള പ്രസ്ഥാനങ്ങളിലേക്ക് ഒഴുകിയെത്തുന്ന കാലം വിദൂരമല്ല എന്ന് CPI തിരിച്ചറിയും.
നിരവധി വിവാദ വിഷയങ്ങളിൽ ഉൾപ്പെടെ BJP നിലപാട് വ്യക്തമാക്കുകയാണ്. അതുതന്നെയാണ് സംസ്ഥാന സെക്രട്ടറി S സുരേഷിന്റെ വാക്കുകളിൽ നമുക്ക് കാണാനും കഴിയുന്നത്. തിരുവനന്തപുരത്ത് നിന്ന് PV രഞ്ജിത്തിനൊപ്പം അഭിജിത് ജയൻ, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.